Hello hi, ഇന്നിവിടെ നമുക്ക് കുറച്ച് മല്ലി കിട്ടിയിട്ടുണ്ട്. ആ മല്ലി എങ്ങനെയാണ് എടുത്ത് വെക്കേണ്ടതെന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതിലത്തെ പഴുപ്പ് ഉള്ള ഇലയെല്ലാം കളഞ്ഞ്, നല്ല പഴുപ്പുള്ളതും കേട് വന്ന ഇലയെല്ലാം കളഞ്ഞിട്ട് അത് നല്ല അതിൻ്റെ ഇതെല്ലാം മുറിച്ച് കളഞ്ഞ് വേര് ചെറുങ്ങനെ മുറിച്ച് കളഞ്ഞാൽ മതി. പഴുപ്പുള്ള കഴുകണ്ട, കഴുകാണ്ട് അങ്ങനെ വെച്ചാൽ മതി. കഴുകാണ്ട് അങ്ങനെ എല്ലാ മല്ലിയും ഇതേപോലെ എല്ലാം എടുത്ത് വെക്കുക. ഇത് ക്ലീനാക്കിയിട്ട് കവറിൻ്റെ ഉള്ളിൽ എല്ലാ മല്ലിയും ഇതേപോലെ പഴുത്ത ഇല കളയണം. വെള്ളം തൊടാൻ പാടില്ല. വെള്ളം തട്ടിയാൽ ചീഞ്ഞു പോകും വേത്തിൽ. ഇതൊരു മാസം വരെ വെച്ചാലും അങ്ങനെ ഉണ്ടാവും, മോശമായി പോവില്ല. നല്ല ഫ്രഷായിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞിട്ട് നോക്കിയാൽ ഇതുപോലെ തന്നെ ഉണ്ടാവും, ഇതേ സെയിമിൽ ഉണ്ടാവും. ഇപ്പം മല്ലിക്ക് കുറച്ച് വില കുറവാണ്. അങ്ങനെ കിട്ടിയെടുത്ത് വാങ്ങി വെച്ചതാണ് ഈ മല്ലി. പിന്നെ എല്ലാ മല്ലിയും ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ രണ്ടാമത്തെ തട്ടിൽ വെച്ചാൽ മതി. ഫ്രീസറിൻ്റെ ഉള്ളിലൊന്നും വെക്കണ്ട. ഇതേപോലെ ഇട്ടിട്ട് മല്ലി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഞാനെടുത്ത് നോക്കുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു സമ്മന്തി ഉണ്ടാക്കുന്നതും നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ഇപ്പോൾ ഒരാഴ്ച ലാസ്റ്റിലത്തെ മല്ലിയാണിത്. മുഴുവനും മല്ലി ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. എടുത്തെടുത്ത് ഇത് രണ്ടാഴ്ചയേ എത്തിയിട്ടുള്ളൂ, വേഗം തീർന്നിനി. ഇത് ലാസ്റ്റിലുള്ള മല്ലിയാണത്.